ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആയാലോ. ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണ് കേട്ടോ, പ്രൊമോഷനൊന്നും അല്ല. എന്തായിരിക്കും എന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ഗസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തേക്കെ. നമുക്ക് എല്ലാവർക്കും താല്പര്യമുള്ള സാധനം തന്നെയാണ്. ഓൺലൈനായിട്ട് ചെടിയുടെ സെയിലുണ്ടായിരുന്ന സമയത്ത് കുറേയേറെ ചെടികൾ സെയിൽ നടത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഓൺലൈനായിട്ട് പ്ലാന്റുകൾ വാങ്ങിക്കുന്നത്. ഇത് ഞാൻ സ്നേഹാസ് വ്ളോഗ്സ് എന്ന് പറയുന്ന ചെറിയൊരു ചാനലാണ്, അതിൽ നിന്ന് വാങ്ങിയതാണ്. ഇന്നലെ ഇങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പം വളരെ അവിചാരിതമായിട്ട് ഞാൻ കണ്ടതാണ്. എനിക്ക് ഏറെ ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ ചൈനീസ് ബോൾസത്തിന്റെ multupetal. ഇതിന് മുൻപ് ഞാൻ കണ്ടിട്ടുള്ള കുറേയേറെ വീഡിയോയിൽ ഇതിൻ്റെ കട്ടിങ്സിനാണെങ്കിലും വേര് പിടിപ്പിച്ച ചെടിക്കാണെങ്കിലും നല്ല റേറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് വാങ്ങിയിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ നല്ല വിലക്കുറവിലാണ് ഞാൻ വീഡിയോ കണ്ടത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് നാലെണ്ണത്തിന് 160 രൂപയാണ് അവർ പറയുന്നത്. കട്ടിങ്സ് ആണെന്നുണ്ടെങ്കിൽ 100 രൂപ പ്ലസ് കൊറിയർ ചാർജും ആണ് കേട്ടോ. ഞാനങ്ങനെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഓർഡർ ചെയ്തത്. ഞാൻ ഓർഡർ ചെയ്ത് വന്നത് ഇതിൻ്റെ കൂടെ കുറേ കട്ടിങ്സ് അവർ ഫ്രീ വെച്ചിട്ടുണ്ട്. അതിനകത്തെ ഒരു ചെടിയുടെ മുകൾ ഭാഗമൊക്കെ ഇച്ചിരി ഒടിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും നാലെണ്ണമൊന്നും അല്ല കേട്ടോ വെച്ചിരിക്കുന്നത്. ആദ്യം എടുത്ത് ഈ ഒരു തണ്ടിൽ വേരില്ലഞ്ഞപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചു പോയി. പക്ഷേ ബാക്കി എല്ലാത്തിലും നന്നായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി തന്നെയാണ്. 2-3 ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള തണ്ട് തന്നെയാണ് കേട്ടോ വേര് പിടിപ്പിച്ച് നമുക്ക് തന്നിരിക്കുന്നത്. പിന്നെ അധികമായിട്ട് കുറേ കട്ടിങ്സും കിട്ടി. ഏതായാലും എനിക്ക് സന്തോഷമായി. വന്ന പാടെ തന്നെ നല്ലൊരു പോട്ടിംഗ് മിക്സ് ഒക്കെ എടുത്തിട്ട് ചെടിയെല്ലാം നട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നാളെ ആകുമ്പോഴത്തേന് ഇവരങ്ങ് ഉഷാറായിക്കോളൂ കേട്ടോ. വില കൂടുതലായതുകൊണ്ട് തന്നെ ഈ ചെടി സ്വന്തമാക്കാതിരിക്കുന്ന കുറച്ച് പേരുണ്ടായിരിക്കുമല്ലോ. താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഈ കളേഴ്സൊക്കെയാണ് അവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം പറയട്ടെ, നമുക്കിപ്പോൾ ഓൺലൈൻ സെയിൽ ഇല്ല കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് പോയി വാങ്ങിക്കോളൂ.